കൊല്ലത്ത് MDMAയുമായി പിടിയിലായ യുവതിയിൽ നിന്ന് കൂടുതൽ മയക്കുമരുന്ന് കണ്ടെടുത്തു. മെഡിക്കൽ പരിശോധനയിലാണ് സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച MDMA കണ്ടെടുത്തത്. അഞ്ചാലമൂട് സ്വദേശിനി അനില രവീന്ദ്രനാണ് പിടിയിലായത്. 46 ഗ്രാം MDMA ആണ് മെഡിക്കൽ പരിശോധനയിൽ പിടിച്ചത്. കഴിഞ്ഞ ദിവസം ഇവരിൽ നിന്ന് 50 ഗ്രാം MDMA കണ്ടെത്തിയിരുന്നു. പാക്കറ്റുകളിലാക്കി ഒളിപ്പിച്ച നിലയിലായിരുന്നു ലഹരി. എസ് വിനീഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. വിനീഷ്, ഈ മെഡിക്കൽ പരിശോധനയിലാണല്ലേ ഈ യുവതിയിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയ കൂടുതൽ ഒളിപ്പിച്ച നിലയിലുണ്ടായിരുന്ന കൂടുതൽ MDMA കൂടി കണ്ടെത്തിയിരിക്കുന്നത്?
തീർച്ചയായും ആര്യ, വലിയ രീതിയിലുള്ളൊരു MDMA വേട്ടയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു യുവതി പിടിയിലായത്. യുവതി ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന MDMA ആണ് Kollam police പിടികൂടിയിരിക്കുന്നത്. ഇത് നീണ്ടകര പാലത്തിന് സമീപത്ത് വെച്ചാണ് പിടികൂടിയത്. ആദ്യം ഇവർ കാറിൽ ഒളിപ്പിച്ചു വെച്ച 50 ഗ്രാം MDMA ആണ് പോലീസ് കണ്ടെടുത്തത്. തുടർന്ന് ഇവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. അപ്പോൾ ഇവർക്ക് ശാരീരികമായിട്ട് അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നു. അങ്ങനെയാണ് ഇവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. വൈദ്യപരിശോധനയിലാണ് 46 ഗ്രാം MDMA കൂടി ഇവരിൽ നിന്നും കണ്ടെത്തിയത്. ഇവരുടെ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച നിലയിലാണ് ഈ 46 ഗ്രാം MDMA കൂടി പിടിച്ചെടുത്തിരിക്കുന്നത്. ഇത് ചോദ്യം ചെയ്തപ്പോൾ പോലീസിന് വ്യക്തമാകുന്നത് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് ലഹരി നൽകുന്നതിനായി അവരെ ലക്ഷ്യമിട്ടാണ് വൻ റാക്കറ്റ് പ്രവർത്തിക്കുന്നു. അവരെ ലക്ഷ്യമിട്ടാണ് തന്നെയാണ് ഇത് കൊണ്ടുവന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നത്. ഈ യുവതി മുൻപും സമാനമായ കേസിൽ പിടിയിലായതാണ്. ഇവരുടെ എവിടെ നിന്ന് കൊണ്ടുവന്നതിനെ കുറിച്ചും ഇതിന്റെ ഉറവിടത്തെക്കുറിച്ചും പോലീസ് കൃത്യമായി ഇനി അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള MDMA വേട്ട തന്നെയാണ് നടന്നിരിക്കുന്നത് കൊല്ലത്തും. കഴിഞ്ഞ ദിവസം നിരവധി സ്ഥലങ്ങളിൽ നിന്നായിട്ട് ലഹരി ഗുളികകളടക്കം പോലീസ് പിടികൂടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും വലിയ രീതിയിലുള്ള പരിശോധനകൾ ജില്ലയിൽ തുടരുന്നു. ആര്യ.
തീർച്ചയായും എസ് വിനീഷാണ് കൊല്ലത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകിയത്. എന്തായാലും വൻ ലഹരി വേട്ടയാണ് നടന്നിട്ടുള്ളത്.